Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പലഹാരമാണ്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇനി 4 മണിക്കത്തെ ചായക്ക് പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു മധുര പലഹാരമാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പലതരത്തിലുള്ള പലഹാരങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പലഹാരം. അപ്പം എങ്ങനെയാ അത് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പം അത് ഇച്ചിരി ചെയ്തെടുക്കണം എന്നുള്ളൊരു കാര്യമുള്ളൂ. ചെയ്ത് കഴിഞ്ഞാൽ വളരെ രുചികരവും നല്ല ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് റവ ഒന്ന് വറുത്തെടുക്കണം. ഇത് റോസ്റ്റഡ് റവയാണ്, എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കണം. അതായത് നമുക്ക് പൊടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് റവ ഇട്ട് കൊടുക്കാം. നമ്മുടെ റവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതേ സമയം തന്നെ നമ്മൾ ഇച്ചിരി ശർക്കര നമുക്ക് പാനിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പം എനിക്ക് ശർക്കര പാനിയാക്കിയത് ഞാനിവിടെ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് എനിക്ക് അതുണ്ട്. അതില്ലാത്തവർ ഒരുണ്ട ശർക്കര, ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, അതല്ലാതെ തന്നെ ഒന്ന് ഉരുക്കിയെടുക്കുക. ഇച്ചിരി വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്താൽ മതി. നമ്മുടെ റവ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് അല്പം ഒന്ന് തണുക്കണം കേട്ടോ, എന്നിട്ട് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇടാവുള്ളൂ. ഒരുപാട് പൗഡർ പോലെ അങ്ങ് പൊടിയണ്ട, എന്നാൽ നന്നായിട്ട് പൊടിയുകയും വേണം. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ കട്ടിപ്പാല്, ഒരു തേങ്ങ ചിരണ്ടി മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുന്നതിൻ്റെ കട്ടിപ്പാലാണ്. അത് വെള്ളം വളരെ കുറച്ച് ചേർത്തിട്ട് വേണം നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാൻ. റവ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, തരിയുണ്ട്, എന്നാൽ നല്ല പൗഡറും ആയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം തരിയോടുകൂടി വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഞാനൊരു 1/4 കപ്പ് നിലക്കടല അഥവാ പീനട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്കതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഈ രീതിയിൽ വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ. അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടണം, എന്നാൽ പൗഡർ പോലെ ആകാനും പാടില്ല. ഇവിടെ ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച റവയുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം.
നമ്മൾ വറുത്ത് പൊടിച്ച റവ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും. അപ്പം നമ്മൾ സ്റ്റവിലോട്ടൊന്നും വെച്ചിട്ടില്ല. നമുക്കിതൊരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കുന്ന എന്തിനാന്ന് വെച്ചാൽ കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സൗകര്യത്തിന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെച്ചാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പേ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളക്കിയില്ലെങ്കിൽ അത് ചിലപ്പോൾ കട്ട കുത്തിയൊക്കെ പോകും. അപ്പം നമുക്ക് കട്ട കുത്താൻ പാടില്ല. കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കൈയെടുക്കാതെ ഇളക്കണം. ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒന്ന് ക്രമീകരിക്കണം. അത് ഒരു മിഡിൽ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒത്തിരി ഹൈ ആയിട്ട് വെക്കണ്ട. നമ്മുടെ റവ വെന്ത് വരുന്നതിനനുസരിച്ച് നമ്മുടെ തേങ്ങാപ്പാൽ വറ്റുകയും ചെയ്യും. ഇത് കുറുകി നല്ല കട്ടി പോലെ ആയി വരും. നമ്മളെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ റവ ആ തേങ്ങാപ്പാലൊക്കെ അങ്ങോട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങി. ഇത് കണ്ടോ, നമ്മുടെ റവ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു 3/4 കപ്പിന് മുകളിലുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട കെട്ടിയെന്ന് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, അത് ശരിയായി വന്നോളൂ. കണ്ടോ, നേരത്തെ കട്ട കുത്തി കിടന്ന പോലെ വന്ന സാധനം നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ അത് പഴയ രൂപത്തിലേക്കായി വരും. എന്നാലും നമ്മൾ കൈയെടുക്കാൻ പാടില്ല. കൈയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി അടുക്കി പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇത് നന്നായിട്ടൊന്ന് തെറിക്കുന്ന ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന ഒരു പരുവാകും. റവ അവിടെ ഇരുന്നാകുന്ന സമയം കൊണ്ട് നമുക്കൊരല്പം നെയ്യ്, നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് അതിൽ നെയ്യ് നന്നായിട്ട് തടവി സെറ്റാക്കി വെക്കാം. നന്നായിട്ട് നെയ്യ് തടവണം, ഇല്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് വിട്ടു വരാൻ പ്രയാസമായിരിക്കും. ഞാനിപ്പോൾ നന്നായിട്ട് നല്ല രീതിക്ക് തന്നെ നെയ്യെല്ലാം തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ നല്ല തേങ്ങാപ്പാലിലാണിത് വേവിച്ചിരിക്കുന്നത്. നമ്മുടെ റവ കൂടാതെയാണ് നമ്മൾ ഈ നെയ്യ് കൂടെ ചേർക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് നെയ്യൊന്നും ചേർക്കണ്ട, നമ്മൾ അലുവയ്ക്ക് ചേർക്കുന്ന കണക്കുള്ള നെയ്യൊന്നും ചേർക്കണ്ട. നമുക്കതിന് ആ ഒരു ടേസ്റ്റ് വരത്തക്ക രീതിയിൽ ചെയ്യാം. ഇത് നമ്മുടെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് ഒന്നായിട്ട് കറങ്ങുന്ന പരുവം വരും. അതുവരെ നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കണ്ടോ, ചിലയിടത്തൊക്കെ വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. എന്നാലും ഇത് നമ്മുടെ പലഹാരത്തിൻ്റെ പരുവത്തിൽ എത്തിയില്ല. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിനൊരു നല്ലൊരു മണമൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതായത് തിരിച്ചിതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന തേങ്ങാപ്പാലിൽ നിന്നുള്ള ആ എണ്ണയൊക്കെ ഇങ്ങിറങ്ങി വരും. ഇപ്പോഴേ വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ ചട്ടിയിലകത്തേക്കൊക്കെ നല്ലോണം എണ്ണ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. ഈ സമയം വേണം നമുക്ക് നമ്മൾ വറുത്ത പൊടിച്ചെടുത്ത കപ്പലണ്ടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാൻ. ചൂടോടുകൂടെ തന്നെ വേണം നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ആ പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അതാണ് ഇടയ്ക്ക് ആ പാത്രം സെറ്റ് ചെയ്ത് ആദ്യം നേരത്തെ മാറ്റി വെച്ചത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് മുന്തിരിങ്ങ വേണമെങ്കിൽ ചേർക്കാം. എന്താണ് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളുടെ കയ്യിലുള്ളത്, ഫ്രൂട്ട്സ് ഒന്ന് നട്ട്സ് ഉള്ളത്, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം നെയ്യ് വേണമെന്ന് തോന്നിയാൽ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. നെയ്യ് അധികം ചേർക്കാൻ ഞാൻ പറയുന്നില്ല. ഇതെല്ലാം ഓൾറെഡി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിതേ ചൂടോടുകൂടി പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇടുന്ന ഷോട്ട് ക്യാമറയിൽ കിട്ടിയില്ല. ചൂടോടുകൂടെ തന്നെ മാറ്റിയിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ബാക്കിയിരിക്കുന്ന അവിടെ നമുക്ക് ഇതിനകത്തോട്ട് വയ്ക്കാം. അല്പം കൂടെ ഒന്ന് വെച്ചെടുക്കാം. അപ്പം അതേ നന്നായിട്ട് ഞാൻ തേച്ച് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് തണുത്ത് വരണം.
അപ്പോൾ ഈ പലഹാരം നമ്മളിനി ആവിക്ക് വെക്കുവോ അങ്ങനെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതിനി തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിലാണെന്ന് വെച്ചാൽ അങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.